ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ആയിട്ട് കണ്ടിട്ട്. നമ്മൾ കുറച്ച് തിരക്കായിരുന്നു, പെരുന്നാളിൻ്റെയൊക്കെതായ കുറച്ച് തിരക്കുകളിലൊക്കെ ആയിരുന്നു. അതാട്ടോ വീഡിയോസൊന്നും ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലത്തെ നെയിം കട്ട്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന bow making ആണ്. അപ്പോൾ ഞാൻ ബോ മേക്കിങ്ങിൽ കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മളുടെ ഈ ഒരു നെയിം കട്ട്സിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇതിനെപ്പറ്റിയും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഈ ഒരു നെയിം കട്ട് ഈ ഒരു സൈസിൽ ചെയ്യുന്നതിന് 50 രൂപയാണ്. ഷോപ്പുകളനുസരിച്ച് ചിലപ്പോൾ റേറ്റ് വ്യത്യാസമൊക്കെ വരാട്ടോ. നമ്മൾ ചെയ്യുന്ന ഷോപ്പുകളിൽ ചിലപ്പോൾ അവർ പല പല റേറ്റും പറയും. നമുക്കിപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഒരു ലെറ്ററിന് തന്നെ 20 രൂപ 30 രൂപ ആ ഒരു റേഞ്ചൊക്കെ പറയും. പിന്നെ നമ്മളിങ്ങനെ സൈസൊക്കെ കാണിച്ച് കൊടുത്ത് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് കൊടുത്ത് മനസ്സിലായി കഴിയുമ്പോഴായിരിക്കും മേ ബി അവർ റേറ്റൊക്കെ കുറച്ച് പറഞ്ഞ് തരാം. അപ്പോൾ ഈ ഒരു ഐറ്റം ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ ഒരു 50-ലും മേലെ റേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റിനും നമ്മൾക്ക് ഔട്ട്പുട്ട് കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ കസ്റ്റമേഴ്സിന് അത് അഫോർഡബിൾ ആവില്ല. അവർ പറയും ഇത്ര റേറ്റ് ഉണ്ടോയെന്നൊക്കെ. പക്ഷെ നമുക്ക് ഈ ഒരു നെയിം കട്ട് ചെയ്യാൻ തന്നെ ഇത്ര റേറ്റ് ആവുമെന്ന് പറഞ്ഞാൽ ചിലവർ ഓക്കെ പറയും, ചിലവർ അത് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കുക. ഇപ്പം നമുക്ക് പരിചയമുള്ള ബോ മേക്കേഴ്സായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് അവരെവിടുന്നാണ് മേടിക്കുന്നത്, അവരെങ്ങനെ പറഞ്ഞാൽ മേടിക്കുന്നത്, അങ്ങനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യാൻ പോവാട്ടോ. ഇനി നമുക്കിതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെ വീഡിയോസിലൂടെ പറഞ്ഞു പോവുക. അപ്പോൾ നമുക്കിനി ബോ മേക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാം മെറ്റീരിയൽ എങ്ങനെയാണ് ബോ മേക്ക് ചെയ്യുന്നത്. പല മെത്തേഡിലും നമുക്ക് ബോ മേക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. സാറ്റിൻ്റെ പീസാണ്. ഇതൊരു കസ്റ്റമൈസ്ഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ കസ്റ്റമർ പറഞ്ഞ ഒരു കളറിലാണ് നമ്മൾ ചെയ്യുന്നത്. ബ്ലാക്ക് കളറിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബ്ലാക്ക് ഗോൾഡൻ കോമ്പോയിലാണ് നമുക്ക് ഈ ഒരു നെയിം കട്ട് പല കളേഴ്സിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു നെയിം കട്ടിൻ്റെ മുകളിൽ ഒരു കോട്ടിങ് വരുന്നുണ്ട്, ഒരു സ്റ്റിക്കർ കോട്ടിങ്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ അടുത്ത് കയ്യിൽ ആ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നവരെ ആ ഒരു ഗ്ലേസിങ് പോവാണ്ടിരിക്കാനായിട്ട് ആ ഷോപ്പാർ തന്നെ അതിൻ്റെ മുകളിലൊരു സ്റ്റിക്കർ കോട്ടിങ് കൊടുക്കുന്നുണ്ട്. നമ്മളതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു കോട്ടിങ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കളർ നമുക്കതിന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന് വെയ്റ്റ്ലെസ് ആണ്, അധികം വെയിറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഹാൻഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒടിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഹെയർ ബാൻഡിലേക്ക് ഒട്ടിക്കുന്നത് വരെ നല്ലപോലെ കെയർ ചെയ്തിട്ട് മാത്രം കൊണ്ട് നടക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞു പോവും. അപ്പോൾ അതേ നമ്മൾ സിമ്പിളായിട്ട് ബോ ഉണ്ടാക്കിയിട്ടുണ്ട്. ബോ ഉണ്ടാക്കുന്നത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിലൂടെ കാണിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ദേ ഞാൻ നൊറിവൊക്കെ ഇട്ട് ബോ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ലെങ്ത്തിലും വിഡ്ത്തിലും ഒക്കെ ബോ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതേ ഇപ്പോൾ ഞാൻ ബോ ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ നെയിം കട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഈ നെയിം കട്ടൊക്കെ ഒട്ടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് B7000-ൻ്റെ ഗ്ലൂ ആട്ടോ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കവർ ചെയ്യാനായിട്ട് ദേ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ സെൻറ്റർ ഭാഗത്ത് വെച്ച് നമുക്ക് ഒട്ടിച്ച് കൊടുക്കുകയോ തുന്നി കൊടുക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾ നെയിം കട്ട് ഒട്ടിക്കാൻ എടുക്കുന്നത് B7000 ആണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ B7000 ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. നല്ലപോലെ ലാസ്റ്റിംഗ് ആയിട്ട് ഒട്ടി നിന്നോളും. അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ കസ്റ്റമറിനെ പ്രത്യേകമായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട് B7000 use ചെയ്താൽ മതി, അതാകുമ്പോൾ കൂടുതൽ ലാസ്റ്റായിട്ട് നിൽക്കുമല്ലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമേഴ്സ് പറയുന്നത് പരിഗണിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളായിട്ട് ഇതിൽ B7000 ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ നമ്മളുടെ ആ നെയിം കട്ടിൻ്റെ ബാക്കിൽ നല്ലപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ ബോർഡ് സെൻറ്റർ ഭാഗത്തായിട്ട് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓവറായിട്ട് പ്രസ് ചെയ്യേണ്ട, ഞാൻ പറഞ്ഞില്ലേ വെയ്റ്റ്ലെസ് ആണ്, ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനത് ഒട്ടാനുള്ള ടൈം അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ രണ്ട് കോർണറിലായിട്ട് കുറച്ച് വൈറ്റ് ബീഡ്സ് ഇങ്ങനെ ഹാഫ് ബീഡ്സ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതുപോലെ തന്നെ കസ്റ്റമറിനോടും ചോദിച്ചിട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് ഓക്കെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം മുതൽ ഒന്നും കൂടി പണിയണം. അപ്പോൾ അതേ ഞാനിവിടെ ഇങ്ങനെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് വൈറ്റ് ബീഡ്സൊക്കെ രണ്ട് കോർണറിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെയിം കട്ട്സിനെ പറ്റിയുള്ള ഒരുവിധം സംശയമൊക്കെ നമ്മളുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മെറ്റീരിയലിനല്ലാതെ നിങ്ങൾക്ക് പല ഷീറ്റിലും ഈ ഒരു നെയിം കട്ട് വെച്ച് ചെയ്തെടുക്കാം. ഫോം ഷീറ്റ്, അതായത് ഗിൽറ്റർ ഉള്ളതും ഗിൽറ്റർ ഇല്ലാത്തതും, ലെതർ ഷീറ്റ്, അങ്ങനെ എന്തിലും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രണ്ട് കോർണറിലായിട്ട് ഹാഫ് ബീഡ്സൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചെയ്തെടുക്കുന്നത് നൈലോൺ ബാൻഡിലായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കോട്ടിങ്. ആ കോട്ടിങ് ഇങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ഗ്ലേസിങ് ആയിട്ടുള്ള ആ ഒരു നെയിം നമുക്കവിടെ കിട്ടുന്നുണ്ട്. ദേ ഇപ്പോൾ നല്ല ഗ്ലേസിങ് ഉണ്ടല്ലേ. അപ്പോൾ നമ്മളുടെ ഫൈനൽ റിസൾട്ട് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മസ്റ്റായിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഒപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. പിന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, thank you for watching.